മലയാളികളുടെ എക്കാലത്തെയും പ്രിയങ്കരനായ നടനാണ് മമ്മൂട്ടി ഇപ്പോൾ മലയാള സിനിമയിൽ നിരവധി യുവതാരങ്ങളുണ്ടെങ്കിലും മമ്മൂട്ടിയെ വെല്ലാൻ ആരുമില്ലെന്നാണ് മലയാള സിനിമാ പ്രേക്ഷകർ തന്നെ പറയുന്നത് എന്നാൽ മറ്റു താരങ്ങൾക്കൊക്കെ മമ്മൂട്ടിയെ പറ്റി പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണുള്ളത് ചിലർക്ക് സൗമ്യമായി പെരുമാറുന്ന നല്ല മനസ്സിനുടമയും മറ്റു ചിലർക്ക് ദേഷ്യക്കാരനുമാണ് എങ്കിലും എല്ലാവരും ഒരുപോലെ പറയുന്ന കാര്യമുണ്ട് അതാണ് മമ്മൂട്ടിക്ക് കാറുകളോടുള്ള പ്രിയം ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ ഡ്രൈവിങ്ങിനോടുള്ള പ്രിയത്തെക്കുറിച്ച് പറയുകയാണ് സംവിധായകൻ ശാന്തി വിള ദിനേശ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടതും വേഗം കൂടിയ ഡ്രൈവിംഗ് മമ്മൂട്ടിക്ക് ഒരു ഹരമായിരുന്നു ഇപ്പോൾ ഡ്രൈവിംഗ് ഇല്ലെന്ന് തോന്നുന്നു എഴുപത്തിനാല് വയസ്സായില്ലേ മനസ്സ് ചെല്ലുന്നിടത്ത് ശരീരം ചെല്ലുന്നില്ലല്ലോ അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇപ്പോൾ ഡ്രൈവിങ്ങിൽ നിന്ന് പിന്മാറിയതെന്ന് തോന്നുന്നു സുഹൃദം പുറപ്പാട് തുടങ്ങിയ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ വേഗത്തിൽ കാറോടിച്ചു വന്നിറങ്ങി ഒന്നും അറിയാത്തതുപോലെ പുള്ളി നടന്നു പോകും കാറ് തണലത്ത് നിർത്തിയിടുക എന്ന ജോലി മാത്രമേ ഡ്രൈവർക്കൊള്ളൂ അപൂർവ സന്ദർഭങ്ങൾ മാത്രമേ മമ്മൂട്ടിയുടെ കാറ് മറ്റൊരാൾ ഓടിച്ചു കണ്ടിട്ടുള്ളൂ എന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു മുമ്പും നിരവധി തവണ ശാന്തിവിള ദിനേശ് മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട് അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അത് മറച്ചുവെക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചെന്ന വാർത്ത അടുത്തിടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു താരം ഇതേക്കുറിച്ച് പ്രതികരിച്ചില്ലെങ്കിലും സഹപ്രവർത്തകർ ചില സൂചനകൾ നൽകി അടുത്തിടെ നടൻ മണിയൻപിള്ള രാജുവും മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നപ്പോൾ തനിക്ക് ധൈര്യം തന്നയാളാണ് മമ്മൂക്ക നീ ഫൈറ്റ് ചെയ്യണമെടാ എന്ന് പറഞ്ഞു ഇന്ന് അദ്ദേഹത്തിന് അസുഖം വന്നപ്പോൾ താൻ ഇതേ കാര്യം മമ്മൂക്കയോട് പറഞ്ഞെന്നാണ് മണിയൻപിള്ള രാജു ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് കാറുകളുടെ കാര്യത്തിൽ മമ്മൂട്ടിക്ക് നിരവധി ശേഖരം തന്നെയുണ്ട് ജാഗ്വർ എഫ് ടൈപ്പ് ബി എൻഡബ്ല്യു ഒ എക്സിക്സ് റേഞ്ച് റോവർ സ്പോട്ട് മിനി കൂപ്പർ ടൊയോട്ട ഫോർച്യുണർ ഇങ്ങനെയിരിക്കുന്നു കൂടാതെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകാൻ ജാഗ്വർ എക്സ് ജെയും പ്രാദേശിക സന്ദർശനങ്ങൾക്ക് ടൊയോട്ട ലാൻ ക്രോയ്സറുമാണ് അദ്ദേഹം സാധാരണയായി ഉപയോഗിക്കുന്നത് ചടങ്ങുകൾക്ക് പോകുമ്പോൾ മിത്സുബിഷി ബജിയറോ സ്പോർട്ടാണ് മിത്സുബിഷി ബജിയറോ സ്പോട്ടാണ് ഉപയോഗിക്കാറുള്ളത് മമ്മൂട്ടിയുടെ കാർ കാർശേഖരങ്ങളെക്കുറിച്ച് നിരവധി വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു ഒരു പ്രേമി തന്നെയാണ് മമ്മൂക്ക എന്നും പലരും ഇതിനോടകം തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്